അപ്പൊ ഈ വിഷയം പഞ്ചായത്തിൽ അറിയിച്ചായിരുന്നോ?
അറിയിച്ച് അവർ പറഞ്ഞ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറയും.
ആ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോ പിന്നെ ഇത് നാട്ടുകാർ പറയണത് പഞ്ചായത്തിനോട് പഞ്ചായത്തിനോടൊന്നും ചെയ്യ പഞ്ചായത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവര് എവിടെ പോയിട്ട് പരാതി പറയാ? അപ്പൊ പഞ്ചായത്തിന് നടപടി എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നാട്ടുകാരിറങ്ങി ഇതുപോലെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് പഞ്ചായത്തും മറ്റുള്ളവർ ചോദിക്കാൻ വന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം അത്ര ഉപദ്രവമുണ്ട്. ഇപ്പൊ നിലവില് ഇദ്ദേഹത്തെ കടിച്ചിട്ട് ഇന്നലെ അല്ലേ, ഇന്നലെ കടിച്ച ഒരാളാണ്.
ഇന്നലെ
This news is sponsored by
Saffron Life Food Mala.
ഞാൻ കുഴൂർ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലുള്ള ആളാണ്. ഞങ്ങൾക്ക് ഈ ഇവിടുന്ന് പാറപ്പുറത്തിൽ പോകുന്ന വഴിക്ക് രണ്ട് കടിക്കുന്ന രണ്ട് കറുത്ത പെൺപട്ടികളുണ്ട്. അതേക്കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. പോകുന്നവർ മിക്ക ഒട്ടുമിക്ക ആൾക്കാരെയും കടിച്ചു. ഇന്നലെ ഒരു ചേട്ടനെ കടിച്ചിട്ട് ആ ചേട്ടൻ്റെ കാല് കണ്ട സഹിക്കില്ല, അതുപോലെ കടിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ചെറിയ കുട്ടീനെ പട്ടി കടിക്കാൻ ഓടിച്ചിട്ട് കുട്ടി വീണ് കരഞ്ഞു. അവിടെ വേറെ രണ്ടാൾക്കാർ പോയാൽ ഞാൻ കൊച്ചിനെ രക്ഷിച്ചത്. ഞാൻ കൊച്ചിനെ പട്ടികൾ കടിച്ചു കൊന്നേനെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിൽക്കണ നമ്മുടെ കുഴൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലാണ്. ഇവിടെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ നാട്ടുകാരുടെ ഒരു പരാതി മൂലമാണ് ഇപ്പോൾ ലൈംലൈറ്റ് ഈ ഒരു പരാതി നിങ്ങൾക്ക് മുമ്പിൽ, അതായത് കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിൽ എത്തിക്കുന്നത്. വിഷയം ഇതാണ്: നാട്ടിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ രണ്ട് പട്ടികൾ ഇവിടെ താണൂർ അമ്പലത്തിന്റെ പരിസരത്തായിട്ട് രണ്ട് പട്ടികൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അത് ഇന്നലെയും മിനിയെന്നായിട്ട് സ്കൂൾ കുട്ടികളെ കടിച്ചതായിട്ട് പരാതിയുണ്ട്. അതുപോലെ തന്നെ വന്നിട്ടാ എന്താ ചേട്ടൻ്റെ പേര്?
സേവിയർ.
ഈ സേവരേട്ടനെ കടിച്ചിട്ട് അഞ്ചോളം ഇഞ്ചക്ഷൻ ഇപ്പൊ നിലവിൽ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നും ഹോസ്പിറ്റലിൽ പോകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാലാകെ പൊട്ടി നടന്ന ആശയായിട്ടിരിക്കുകയാണ്. അപ്പോ എന്നാണ് ചേട്ടനെ കടിച്ച പട്ടി?
ഇന്നലെ ഇന്നലെ ആ വീടിൻ്റെ മുന്നിൽ വെച്ച്.
ഇന്നലെ ഇന്നലെ ആ വീടിന് മുമ്പിൽ വെച്ചാണോ കടിച്ചത്? അവരെന്താണ് പറയണത് വീട്ടുകാർ?
അവർക്കിടെ അല്ല എന്ന് അവർ പറയുന്നത്.
നിലവിൽ ആ പട്ടി അവിടത്തെയാണോ
അവിടുത്തെ അവിടെയാണ് കൃത്യം ഇത് എല്ലാം എല്ലാം ഉള്ളത്.
എല്ലാം ഉള്ളത്? ആ അപ്പൊ ആ വഴി വന്ന വഴിക്കാണ് കടിച്ചതല്ലേ?
വരുന്ന വഴിയാണ് കടിച്ചത്.
ചേട്ടൻ ആ പട്ടിനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല,
ഇല്ല ഇല്ല ഇല്ല, പോണ നടന്ന് പോകുന്ന വഴിയാണ് കടിച്ചത്.
വഴിയാണ് കടിച്ചത്. അപ്പോ വേറെ കുട്ടികളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ അതെന്നായിരുന്നു?
അത് രണ്ടു ദിവസം മുപ്പാട് കടിച്ചു. ഒരു മാസം മുപ്പാട് വേറെ വേറെ ഒരാളെ കടിച്ച് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്.
അത് ഈ പട്ടി തന്നെയാണോ കടിച്ചത്?
ഈ പട്ടി തന്നെയാണ്.
പഞ്ചായത്തിൽ അറിയിച്ചോ?
അറിയില്ല, അതറിയില്ല, അറിയില്ല.
അറിയില്ല അല്ലേ? അപ്പോ ഞങ്ങളായിട്ട് ഇത് അറിയിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു വിഷയം നമ്മുടെ ഈ താണൂർ അമ്പലത്തിന്റെ പരിസരത്തുണ്ട്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ടവർ ഈ ഒരു വാർത്ത കണ്ട ഉടനെ ഈ ഒരു തെരുവുനായ അല്ലെങ്കിൽ ആ ഒരു വീട്ടിലുള്ള നായയാണെന്നാണ് പറയണത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്നൊരു നടപടി എടുക്കണം. ഒന്നുകിൽ ആ നായനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റി എവിടെയെങ്കിലും മാറ്റി കൊണ്ടുപോയി കളയാനുള്ള രീതിയാക്കണം, അല്ലെങ്കിൽ അത് ഞാൻ ആരെയും കടിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവൃത്തി പഞ്ചായത്ത് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ഇതിൽ പറയാനുള്ളത്. കാരണം ഇദ്ദേഹത്തിനെ കടി കൊണ്ടിട്ട് ആകെ വിഷയമായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അതിനൊരു ദൃക്സാക്ഷി കൂടിയാണ് അദ്ദേഹം ആ വരുന്ന ചേട്ടൻ. അപ്പോ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. കാരണം വിദ്യാർത്ഥികളൊക്കെ ഇതിലെ നടന്നു പോകുന്ന അതാണ്, ഏതൊരു വീട്ടിലെ പട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ പട്ടി വീട്ടിലെ കടി കൊണ്ട് അവിടെ ചെന്ന് പരാതി പറയുമ്പോൾ ആ വീട്ടിലെ പട്ടിയല്ല എന്നാണ് ആ വീട്ടുകാർ പറയുന്നത്. എന്നാണ് കുട്ടികളെ കടിച്ചത്?
മിനിയെന്നാള്. എത്ര കുട്ടികളെ കടിച്ചു?
ഒരു ചെറിയ കുട്ടി കടി കടിച്ചില്ല, കടിക്കാനായിട്ട് കടിച്ച് കൊന്നേനാ കൊച്ചിനെ.
ആ
ആ രണ്ട് ആൾക്കാർ ചെന്നാ കൊച്ചിനെ രക്ഷപ്പെടുത്തിയത്.
ഉം ഉം ഉം
ഞാനൊരു ദിവസം ആ വഴി പാറപ്പുറത്ത് പോയിട്ട് വരും വഴിക്ക് ആ പട്ടി കുറച്ച് നേരം നേരെ വന്നു.
ഉം
ഞാൻ വടി ഇങ്ങനെ ഓങ്ങിയപ്പോൾ ആ പട്ടി ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടി.
വീട് അപ്പൊ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണോ അതല്ലേ?
ആ വീട്ടിൽ അവർ ചോദിച്ചാൽ ഞങ്ങൾ വളർത്തുന്ന പട്ടിയല്ല ഞങ്ങളുടെ അല്ലെന്ന് പറയുന്നത്. പക്ഷെ അവരുടെ വീട്ടിലാണ് ആ പട്ടി താമസം, ഭക്ഷണം കഴിക്കുന്നത്.
ആ
അവരുടെ വീട്ടിലാണ് ഇപ്പോൾ പെറ്റ് കിടന്നത്. പെറ്റ് ആറ് കുട്ടികളുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
അവർ ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ പട്ടിയല്ലെന്ന് പറയുന്നത്.
ഒരു പട്ടിയാണ്, രണ്ട് വേറെ രണ്ട് പട്ടികള്.
രണ്ട് രണ്ട് പട്ടികളുണ്ട്, രണ്ട് പട്ടികളുണ്ട്.
ആ രണ്ട് പട്ടികളുണ്ട്. അപ്പോ ഇത് ഇതെല്ലാനും ഇതിന്റെ ഇരയായവരാണ്.
കറുത്ത രണ്ട് കൊടി. ഇവിടെ ഈ ഭാഗത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർ ആ പട്ടിയുടെ ആക്രമണം കൊണ്ടുവരാം. അതിൻ്റെ അനിയനെ പട്ടി കടിച്ചിട്ടുണ്ട്, അതിൻ്റെ ആശുപത്രി ഇപ്പം ഇഞ്ചക്ഷൻ ചെയ്തു.
ഉം ഉം. അപ്പൊ ഈ വിഷയം പഞ്ചായത്തിൽ അറിയിച്ചായിരുന്നോ?
അറിയിച്ച് അവർ പറഞ്ഞ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറയുന്നു.
ആ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോ പിന്നെ ഇത് നാട്ടുകാർ പറയണത് പഞ്ചായത്തിനോട് പഞ്ചായത്തിനോടൊന്നും ചെയ്യ പഞ്ചായത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവര് എവിടെ പോയിട്ട് പരാതി പറയാ? പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കഴിച്ച് തല്ലിക്കൊല്ലാന്നുള്ളതാണ് അല്ലേ?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അവർ പറഞ്ഞ പഞ്ചായത്തിൽ പഞ്ചായത്തിൽ അവർ പറഞ്ഞ അവർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പഞ്ചായത്താണ് ഇതിന്റെ നടപടി എടുക്കേണ്ടത്. ഉം അപ്പൊ പഞ്ചായത്താണ് നടപടി എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നാട്ടുകാരിറങ്ങി ഇതുപോലെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് പഞ്ചായത്തും മറ്റുള്ളവർ ചോദിക്കാൻ വന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം അത്ര ഉപദ്രവമുണ്ട്. ഇപ്പൊ നിലവില് ഇദ്ദേഹത്തെ കടിച്ചിട്ട് ഇന്നലെ അല്ലേ,
അതൊന്നുമില്ല.
ഇന്നലെ
ഇന്നലെ കടിച്ച ഒരാളാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനൊരു
ആ കഴി ആ കണ്ട സൈക്കിൾ അതുപോലെ കടിച്ചേക്കും.
അതെ, കാലാകെ ഞാനത് കാണിക്കേണ്ടതാണ്, കാലാകെ പൊട്ടി ഇതായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ അഞ്ച് ഇഞ്ചക്ഷൻ അല്ലേ?
അഞ്ച് ഏ, രണ്ടെണ്ണം കഴിഞ്ഞു,
ആ ആ ആ വീഡിയോ ഞാൻ
രണ്ടെണ്ണം കഴിഞ്ഞു.
ഇനി ഏ, മൂന്നെണ്ണം കൂടി ഉണ്ട്.
ഞാൻ അയച്ച ഫോട്ടോ കൂടി അതിൽ അപ്ലോഡ് ചെയ്തു.
ആ ആ ആ ശരി. അപ്പോ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അത് ഈ താണൂര് അമ്പലത്തിന്റെ പരിസരത്താണ് ഇങ്ങനത്തെ രണ്ട് പട്ടികളുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന് ഒരു തീരുമാനമെടുക്കണം നാട്ടുകാരുടെ പക്ഷത്തു നിന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. Thank you.
Saffron life food Mala. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് റുമാൽ ഷവർമ, പ്ലേറ്റ് ഷവർമ, കുബൂസ് ഷവർമ എന്നിവ ലഭിക്കാൻ മാളയിലെ സഫ്രോൺ ലൈഫ് ഫുഡ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നാവിൽ രുചിയേറുന്ന അപ്പം, പത്തിരി, പൊറോട്ട, ആട്ട പൊറോട്ട, നൂൽ പൊറോട്ട, ചപ്പാത്തി, കുബൂസ്, റുമാൽ റൊട്ടി, നെയ്ച്ചോറ്, ബിരിയാണി, നൂഡിൽസ് എന്നിവ മിതമായ നിരക്കിൽ സഫ്രോൺ ലൈഫ് ഫുഡ് നിങ്ങൾക്ക് നൽകുന്നു. നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും ഒപ്പം കാറ്ററിംഗ് സർവീസും സഫ്രോൺ നൽകുന്നു. Phone number nine seven four seven three eight nine three eight nine. Saffron Life Food Mala.